നമസ്കാരം. കാനഡയിലെ ശാസ്ത്രജ്ഞർ മുന്നൂറ്റി അൻപത് ദശലക്ഷം വർഷം പഴക്കമുള്ള ഒരു വൃക്ഷത്തിന്റെ ഫോസിൽ കണ്ടെത്തിയിരിക്കുകയാണ്. അത് ചരിത്രാതീത കാലത്തെ അധികം അറിയപ്പെടാത്ത ഒരു കാലഘട്ടത്തേക്കാണ് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഡോക്ടർ സ്യൂസ് ഡൂഡിലും തലകീഴായി കിടക്കുന്ന ടോയ്ലറ്റ് ബ്രഷുമായിട്ടാണ് ഈ വൃക്ഷത്തെ താരതമ്യപ്പെടുത്തിയിട്ടുള്ളത്. ഈ പ്ലാന്റിന് വിചിത്രമായിട്ടുള്ള ആകൃതിയും ഉയർന്ന ഭാരവുമാണ് ഉള്ളത് എന്നും പറയുന്നുണ്ട്. പാലിയോസോയിക് യുഗത്തിന്റെ അവസാനത്തിൽ ഈ വൃക്ഷം ഒരു നിഗൂഢ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പാലിയോന്റോളജിസ്റ്റുകൾ റോമന്റെ വിടവ് എന്നാണ് അതിനെ വിളിച്ചിരുന്നത്. മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ദശലക്ഷത്തിനും മുന്നൂറ്റി അറുപത് ദശലക്ഷത്തിനും ഇടയിലുള്ള താരതമ്യേന ചെറിയ കാലയളവിലാണ് ഈ സസ്യം ഉണ്ടായിരുന്നത് എന്നും പറയുന്നുണ്ട്. അതായത് മത്സ്യം കരയിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയതിന് ശേഷമാണ് ഈ സസ്യം വളർന്നിട്ടുള്ളത്. ആ പതിനഞ്ച് ദശലക്ഷം വർഷത്തിലുടനീളം ജീവന്റെ പാതയെക്കുറിച്ച് കൂടുതൽ അറിവുകളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. എന്നാൽ പുതിയ കണ്ടെത്തൽ സൂചിപ്പിക്കുന്നത് വലിയ വനസസ്യങ്ങളുടെ പരിണാമത്തിന് ഇതൊരു പ്രത്യേക പരീക്ഷണ സമയമായിരുന്നു എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ആഴ്ച ജേണൽ കറന്റ് ബയോളജിയിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആർട്ടിക്കിളിലും പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. ആ കാലഘട്ടത്തിലെ പല മരങ്ങളും ചെടികളും ആധുനിക യുഗത്തിൽ നിലനിൽക്കാത്ത ഘടനകളും വസ്തുക്കളും പ്രദർശിപ്പിച്ചിരുന്നു. ഈ അസാധാരണ വൃക്ഷം ഉൾപ്പെടെ അങ്ങനെ തന്നെയാണ്. ഇത് തികച്ചും പുതിയതും വ്യത്യസ്തവുമായ ഒരു സസ്യമാണ്. ചാപ്പൽ ഹില്ലിലെ നോർത്ത് കരോലിന സർവകലാശാലയിലെ ജീവശാസ്ത്രജ്ഞയും പഠനത്തിന്റെ രചയിതാവുമായ പാട്രീഷ്യ ജെൻസൽ ന്യൂയോർക്ക് ടൈംസിന്റെ റോബിൽ കാറ്റിലിനോട് പറഞ്ഞതും അങ്ങനെ തന്നെയായിരുന്നു. റോമറിന്റെ വിടവിൽ നിന്ന് നമുക്ക് സാധാരണയായി ചെടികളുടെ കഷ്ണങ്ങൾ അല്ലെങ്കിൽ ധാതുവൽക്കരിക്കപ്പെട്ട വൃക്ഷങ്ങളുടെ കടപുഴകിയിട്ടുള്ള ഭാഗങ്ങൾ നമുക്ക് പുനർനിർമ്മിക്കാൻ കഴിയുന്ന മുഴുവൻ സസ്യങ്ങളും ഇതുവരെ അവിടെ നിന്ന് ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഫോസിലിൽ നിന്നും ആ കാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ കഴിയുമെന്നും പറയുന്നുണ്ട്. കാനഡയിലെ സ്റ്റോൺ ഹാമർ യുനെസ്കോ ഗ്ലോബൽ ജിയോ പാർക്കിലെ ന്യൂ ബ്രൺസ്വിക്കിലെ വാലി ടാവാട്ടേഴ്സിൽ സജീവമായ ഒരു പാറാക്വാറിയുടെ അടിഭാഗത്താണ് സാൻഫോർഡിയാസ്കോ കൗളിസ് ഡെൻഫോളിയ എന്ന് വിളിക്കപ്പെടുന്ന പുതുതായി തിരിച്ചറിഞ്ഞ ഈ ഒരു ഇനം വൃക്ഷത്തെ കണ്ടെത്തിയത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇപ്പോൾ വനപ്രദേശമായിട്ടുള്ള ഒരു ഉഷ്ണമേഖലാ തണ്ണീർത്തട ആവാസ വ്യവസ്ഥയായിരുന്നു അവിടെ. ഒരു ആഴത്തിലുള്ള തടാകത്തിൽ വിള്ളലുകൾ വരകളിലൂടെ വ്യാപിച്ചിരുന്നു. ഭൂകമ്പങ്ങളും മണ്ണിടിച്ചിലുകളും പലപ്പോഴും അസ്ഥിരമായിട്ടുള്ള ഭൂപ്രകൃതിയെ മാറ്റിമറിച്ചു. ചിലപ്പോൾ സസ്യങ്ങൾ ഇടിയുന്ന അവശിഷ്ടങ്ങളിൽ ഒലിച്ചു പോകുകയും ജലത്തിന്റെ അടിയിൽ സംരക്ഷിക്കപ്പെടുകയും കുഴിച്ചിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതായത് ഭൂകമ്പങ്ങളും വെള്ളപ്പൊക്കങ്ങളുമെല്ലാം ആ സമയത്ത് ഉണ്ടായിരുന്നപ്പോൾ ആ സമയത്തുണ്ടായിരുന്ന സസ്യങ്ങൾ ആ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോവുകയോ അല്ലെങ്കിൽ മണ്ണിടിച്ചിലിൽ മണ്ണിന്റെ അടിയിൽ സംരക്ഷിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട് എന്നർത്ഥം. അതുപോലെ തന്നെ ഈ ഫോസിലൈസ് ചെയ്ത മരത്തിന്റെ ശകലങ്ങൾ ഈ പ്രദേശത്ത് മുമ്പും കണ്ടെത്തിയിരുന്നു. ഫോസിലിന്റെ തുമ്പിക്കൈയും ശാഖകളും ഭാഗികമായി സംരക്ഷിച്ചിരുന്ന ഇലകളും ത്രിമാനമായി കല്ലിലമർത്തി ഇലകളും ശാഖകളും കേടുകൂടാതെ ഇരിക്കുന്ന ഫോസിൽ രേഖയിലുള്ള മറ്റ് അഞ്ചോ ആറോ പാലിയോസോയിക് മരങ്ങളുമായി ചേരുന്നതായിട്ടും അവർ കണ്ടെത്തിയിട്ടുണ്ട്. അവ വളരെ സൂക്ഷ്മമായതിനാൽ സമ്പൂർണ്ണ വൃക്ഷങ്ങളുടെയോ ചെടികളുടെയോ ഫോസിലുകൾ ദിനോസർ അസ്ഥികൂടങ്ങളെക്കാൾ അപൂർവമാണ്. ഫോസിലിന്റെ പ്രായം നിർണ്ണയിക്കാൻ ടീം സ്പോർ ഡേറ്റിംഗ് ഉപയോഗിക്കുകയും മരത്തിന്റെ അളവുകളുടെയും മേക്കപ്പിന്റെയും ഡിജിറ്റൽ റെൻഡറുകൾ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ തുമ്പിക്കൈ അഥവാ മറ്റ് അഗ്രഭാഗങ്ങൾ ആറിഞ്ച് വ്യാസമുള്ളതും ഏതാണ്ട് പത്തടിയോളം ഉയരമുള്ളതും തടി കൊണ്ടുള്ള പുറംതൊലിക്ക് പകരം ഫോൺ പോലുള്ള രക്തക്കുഴലുകളാൽ നിർമ്മിച്ചതുമാണ്. രണ്ടായിരത്തി അൻപതിലധികം നീളമുള്ള രണ്ടേ ദശാംശം അഞ്ചടി ശിഖരങ്ങളിൽ നിന്നും നീണ്ടുകിടക്കുന്ന സംയുക്ത ഇലകൾ മരത്തിന്റെ മുകൾ ഭാഗത്ത് ചുറ്റും കൂടിച്ചേർന്നിരിക്കുന്നുമുണ്ട്. എന്തായാലും മുന്നൂറ്റി അറുപത് മില്യൺ വർഷങ്ങൾക്ക് മുൻപ്, അതായത് മുന്നൂറ്റി അറുപതിലധികം ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്നത് എന്ന് കണക്കാക്കപ്പെടുന്ന ഒരു വൃക്ഷമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, അതും അതിന്റെ ഫോസിൽ. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തെക്കുറിച്ച് പഠിക്കാൻ ഇത് വളരെയധികം സഹായിക്കുമെന്നാണ് ശാസ്ത്രജ്ഞരും കരുതുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.